മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണനിലാവും ഓണക്കിറ്റ് വിതരണവും നടത്തി. മരട് കൊട്ടാരം എസ് എൻ പാർക്കിൽ ഓണക്കിറ്റ് വിതരണം K Babu M L A ഉദ്ഘാടനം ചെയ്തു. മരട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജിൻസൺ പീറ്റർ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ ഓണ സന്ദേശം നൽകി. മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. കെ പി സി സി നിർവാഹക സമിതി അംഗം K B Muhammad Kutty master, D C C general secretary R K Suresh Babu, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന general secretary Antony Kalarikkal, Tripunithura block Congress president P C Paul, advocate Rashmi Sanil, Ajitha Nandakumar, Chandrakaladharan, Jainy Peter, P P Santhosh, C P master, Baby Paul, Reena Thomas, Renuka Sivadas, George Asharipparambil, Ashokan Valanthakad, Radhakrishnan Mannur, Babu Kalingathara, C P Shajikumar, Veekshanam Basheer, Joseph Pallipparambil, Silju Joseph, Lulu Benny, Ashamary തുടങ്ങിയവർ പങ്കെടുത്തു.
ജനാധിപത്യ കാലഘട്ടത്തിലും ഓണത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യത്തിനും ഓണത്തിൻ്റെ പിന്നിലുള്ള ആചാരങ്ങൾക്കുമെല്ലാം വലിയ പ്രസക്തിയുണ്ട്. ആ പ്രസക്തി നഷ്ടപ്പെടാതെ തലമുറ തലമുറ കൈമാറി നാം ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഓണത്തിന് ഒരുപാട് മങ്ങലുണ്ട്. വിലക്കയറ്റവും പ്രയാസങ്ങളും ഓണച്ചന്തകൾ സജീവമല്ലാത്തതുമെല്ലാം മാവേലി സ്റ്റോറുകളും എല്ലാം സജീവമല്ല അല്ലാത്തതും സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നമാണ്. പ- പല ആ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഡിപ്പോകളിൽ പോയാലും നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വിലയുടെ കാര്യത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും കാര്യമായ ഇടപെടലുകൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഓണം പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. അത് തീർച്ചയായിട്ടും മലയാളികൾ എത്ര കഷ്ടപ്പെട്ടായാലും, ഇവിടെ സൂചിപ്പിച്ച പോലെ കാണം വിറ്റായാലും ആഘോഷിക്കുന്ന ഒന്നാണ്. എന്നാൽ ഓണം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയുമാണ്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ മലയാളികൾ ഒറ്റക്കെട്ടായി ആഘോഷിക്കുന്ന ആഘോ ഒന്നാണ്. ഒരുമയുടെ ആഘോഷമാണ്, ഒത്തുചേരലിൻ്റെ ആഘോഷമാണ്, ഉൾക്കൊള്ളലിൻ്റെ ആഘോഷമാണ്.
ഇത് ഒരിക്കലും ദാനമല്ല, മറിച്ചൊരു സമ്മാനമാണ്. നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയേറെ പേരുടെ അടുത്ത് വലിയ ധനമുണ്ട്. പക്ഷെ അത് അവർ പലപ്പോഴും കൊടുക്കാൻ തയ്യാ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറല്ല. അപ്പം അങ്ങനെയുള്ള സന്ദർഭത്തിൽ സമൂഹത്തിൽ അർഹിക്കുന്നവർക്ക് ഒരു സമ്മാനമായാണ് MARADU CONGRES COMMITTEE ഇത് നൽകുന്നത്.